ബിബ്ലിക്കലാണോ? അത് വചനത്തിൽ അങ്ങനെ ഒരു ഇമ്പാർട്ടേഷൻ ഉണ്ടോ? അത് ശരിയാണോ? അനേക ആളുകൾ ഈ നാളുകളിൽ അതിൻ്റെ പുറകെ പോകുന്നതായി കാണുന്നുണ്ട്.
ശരിക്കും പഴയ നിയമത്തിലെ ഏലിയാവിൻ്റെയും എലീശയുടെയും കഥയിൽ നിന്നാണ് മിക്കവാറും ആളുകളും ഇങ്ങനൊരു ഐഡിയ എടുത്തുകൊണ്ട് വരുന്നതെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. കാരണം അവിടെ ഏലിയാവിൻ്റെ ഇരട്ടിപ്പങ്ക് ഏലീശയ്ക്ക് കിട്ടി എന്നൊക്കെ പറയുന്ന പോലെ ഇത് ഒരാളിൽ നിന്ന് വേറൊരാളിലേക്ക് കൃപകളുടെ ട്രാൻസ്ഫർ, അതല്ലെങ്കിൽ അവർ അവരുടെ ശുശ്രൂഷയുടെ ഇമ്പാർട്ടേഷൻ എന്ന് പറയുന്നൊരു പരിപാടി ഇന്ന് പല സ്ഥലത്തും കാണുന്നുണ്ട്. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്നത് അപ്പോസ്തലിക കാലഘട്ടങ്ങളിൽ അവരുടെ കൈവെപ്പിനാൽ പല ആളുകൾക്കും ഇങ്ങനെ ശുശ്രൂഷ ലഭിക്കുന്നതായിട്ട്, തിമോത്തിയോസിന് ലഭിക്കുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. പക്ഷേ പിന്നീടുള്ള കാലഘട്ടത്തിൽ, അതായത് അപ്പോസ്തലന്മാരല്ലാത്ത ആരും അങ്ങനെ കൈവച്ച് ആത്മാവിനെ നൽകിയിട്ടില്ല. കാരണം നമ്മൾ നോക്കുന്ന ഫിലിപ്പോസ് അവിടെയെല്ലാം ശമരിയയിലെല്ലാം സുവിശേഷം പറഞ്ഞു, ആൾക്കാർ വിശ്വസിച്ചു. പക്ഷേ അവിടെ അപ്പോസ്തലന്മാർ പിന്നീട് ചെല്ലുകയായിരുന്നു. അപ്പോൾ ഈ ഇമ്പാർട്ടേഷൻ എന്ന് പറയുന്ന അപ്പോസ്തലിക കാലഘട്ടത്തിൽ അത് ഇവരുടെ ഗിഫ്റ്റിനെ ഇമ്പാർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. ഇപ്പം അപ്പോസ്തലൻ്റെ കയ്യിലുള്ള കുറച്ച് ഗിഫ്റ്റ് വേറൊരാൾക്ക് ഇമ്പാർട്ട് ചെയ്യുകയല്ല ചെയ്യുന്നത്. കൈ വയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് കൊടുക്കേണ്ട കൃപാവരങ്ങളെ നൽകുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കൃപാവരങ്ങളെല്ലാം വരേണ്ടത് തലയായവനിൽ നിന്നാണ്, ഈ കൈയായിരിക്കുന്നവനിൽ നിന്നോ കാലായിരിക്കുന്നവനിൽ നിന്നോ അല്ല ഇത് വരുന്നത്. അപ്പോൾ അപ്പോസ്തലന്മാർ കൈവയ്ക്കുമ്പോഴും ഈ അപ്പോസ്തലൻ്റെ കയ്യിലൊരു കൃപാവരം കുറച്ച് അങ്ങോട്ട് പോവുകയല്ല ചെയ്യുന്നത്, ദൈവം അവർക്ക് ആ കൃപാവരങ്ങളെ നൽകുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ എനിക്കുള്ള ഒരു കൃപാവരത്തെ ഞാൻ വേറൊരാൾക്ക് കൊടുക്കുന്നു, ഇമ്പാർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ നമുക്ക് ഒരു കാരണവശാലും ചെയ്യാൻ പാടില്ല, അത് തെറ്റാണ് എന്നാണ് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നത്. അതുപോലെ തന്നെ ഈ ഇമ്പാർട്ടേഷനെ കുറിച്ച് പറയുമ്പോൾ തന്നെ പലപ്പോഴും ഈ ഗുരു കൾട്ടുകൾ നമ്മുടെ ഈ പെന്തക്കോസ്ത് ഗോളത്തിൽ ഇങ്ങനൊരു ഗോളം ഉണ്ടെന്ന് സങ്കല്പിച്ചാൽ അതിനകത്ത് ഒത്തിരി ഗുരു കൾട്ടുകളുണ്ട്. ഗുരു കൾട്ടെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു ഗുരു പോലെ എനിക്ക് കുറച്ച് ശിഷ്യന്മാർ, അപ്പോൾ ശിഷ്യന്മാർ എന്ത് നോക്കിയാണ് പഠിക്കുന്നത് വെച്ചാൽ ഗുരുവിൻ്റെ ലൈഫ് നോക്കിയാണ് പഠിക്കുന്നത്. ഇപ്പോൾ ലൈഫ് ഇമ്പാർട്ടേഷൻ എന്നാണ് പറയുന്നത്. അതായത് ഗുരുവിൻ്റെ ലൈഫ് നോക്കി ശിഷ്യന്മാർ ഗുരുവിനെ പോലെ ആവുക. അപ്പോൾ അങ്ങനെ ഗുരുക്കന്മാരുടെ സ്ഥാനത്ത് എന്ന് വിചാരിക്കുന്ന കുറേ ആൾക്കാർ, സ്വയം വിചാരിക്കുന്നവരും അങ്ങനെ മറ്റുള്ളവർ അവിടെ പ്രതിഷ്ഠിച്ചവരുമായ ആളുകളും ഇതിനിടയിലുണ്ട്. അപ്പോൾ അതിനകത്തുള്ളൊരു പ്രോബ്ലം എന്ന് പറയുന്നത് ഗുരുവിനെ പോലെ ആകുന്ന കുറേ ശിഷ്യന്മാർ. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പുതിയ നിയമത്തിൻ്റെ നീതി അനുസരിച്ച് ശരിക്കും ദൈവത്തിന് മുമ്പിൽ റൈച്ചസ് ആയിട്ട് ആരുമില്ല, നീതിമാനായിട്ട് ആരുമില്ല. അപ്പോൾ ഒരു ഗുരുവിൻ്റെ പിന്നാലെ പോയി അയാളുടെ നീതി എനിക്ക് ലഭിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ദൈവത്തിന് മുമ്പിൽ ഒരു പ്രയോജനവുമില്ല. കാരണം ആ നീതി മനുഷ്യൻ്റെ നീതിയാണ്, അത് ആരെയും നീതീകരിക്കുന്ന നീതിയല്ല. ഈ ദൈവത്തിൻ്റെ നീതി വിശ്വാസത്താൽ മാത്രം വരുന്നതായതുകൊണ്ട് ഗുരുവും ശിഷ്യനും എല്ലാം ഒരുപോലെ തകർക്കപ്പെടേണ്ടവരും ക്രിസ്തുവിൻ്റെ നീതിയാൽ നീതീകരിക്കപ്പെടുന്നവരും ആയിരിക്കേണ്ടതാണ്. പക്ഷേ ഇവിടെ ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഈ കൾട്ടുകളുടെ ഒരു പ്രത്യേകത, അതൊരു വളരെ അപകടകരമായ ഒരു കൾട്ട് കൾട്ടുകൾ, പലതരത്തിലുള്ള കൾട്ടുകൾ നമ്മുടെ ഈ പെന്തക്കോസ്ത് ഗോളത്തിൽ ഇങ്ങനെ സഞ്ചരിക്കുന്നുണ്ട്, ആൾക്കാരെ വഞ്ചിക്കുന്നുണ്ട്. ഈ കൃപാവരങ്ങളുടെ കരിസ്മാറ്റിക് ഇമ്പാർട്ടേഷൻ പോലെ തന്നെ അതിനേക്കാളും ഒരു പക്ഷേ അതുപോലെ തന്നെ അപകടകരമായ കാര്യമാണ് ഈ ഗുരു ഇമ്പ ശിഷ്യനൊരു ലൈഫ് ഇമ്പാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആത്മാവ് നമുക്ക് ജീവൻ തരികയല്ല, ഈ ഗുരുവിനെ നോക്കി കണ്ട് പഠിച്ച് ഗുരുവിൻ്റെ ലൈഫ് സ്വായത്തമാക്കിയെടുക്കുകയാണ്. അതായത് മഹാത്മാഗാന്ധിയുടെ കുറേ കുറേ ശിഷ്യന്മാർ പോയി അവർ ഈ എന്താ ഖാദി വസ്ത്രം ഖദറൊക്കെ ഇട്ടിട്ട് അങ്ങനെ അവർ മഹാത്മാഗാന്ധിയെ പോലെ സസ്യ സസ്യ ആഹാരമൊക്കെ കഴിച്ച് അങ്ങനെ ജീവിക്കുന്ന പോലെ ഉള്ള ഗുരുക്കന്മാർ, ആ ഗുരുക്കന്മാർ പഠിപ്പിക്കുന്ന ചില പ്രത്യേക കാര്യങ്ങൾ, പ്രത്യേക ജീവിത രീതികൾ അനുകരിച്ച് ശിഷ്യന്മാരായി മാറുന്ന കൾട്ടുകൾ, ഓരോ വ്യക്തികളുടെ പിന്നാലെ പോകുന്ന കൾട്ടുകൾ. നമ്മൾ മനസ്സിലാക്കേണ്ട മത്തായിയുടെ സുവിശേഷത്തിൽ പറയുന്ന പോലെ യേശുവിനോട്, ക്രിസ്തുവിനോട് നമ്മളൊരാളെ ചേർക്കുന്നില്ല, എന്നോടാണ് ചേർക്കുന്നതെങ്കിൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തിൽ നിന്ന് അവരെ ചിതറിച്ച് കളയുകയാണ് ഞാൻ ചെയ്യുന്നത്. ഓരോ ഗ്രൂപ്പുകളിലേക്ക് ചിതറിക്കുകയാണ്. അപ്പോൾ എൻ്റെ പിന്നാലെ വരുന്ന ഒരാൾ, അതായത് എന്നെ കണ്ടുവരുന്ന ഒരാൾ, എൻ്റെ വചനം കേട്ട് വരുന്ന ഒരാൾ, അത് ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. എൻ്റെ ലൈഫ് നോക്കി ആയിരിക്കരുത് വരുന്നത്, അതായത് ക്രിസ്തുവിനെ നോക്കി തന്നെ വരാൻ പാടുള്ളൂ. കാരണം ക്രിസ്തുവിൻ്റെ ലൈഫല്ലാതെ വേറെ ഒരു ലൈഫും പെർഫെക്റ്റ് അല്ല. അപ്പോൾ വചനം കേട്ടു, ഒരുപക്ഷെ നമ്മളൊരു പരിധി വരെയൊക്കെ അനുഗമിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ അതൊരു മാതൃകയായിട്ട് മറ്റു പലർക്കും തോന്നിയിട്ടുണ്ടാകാം. പക്ഷേ എൻ്റെ ഉള്ളിലേക്ക് വരേണ്ട ലൈഫ് എന്ന് പറയുന്നത് ആത്മാവ് എനിക്ക് തരുന്ന ക്രിസ്തുവിൻ്റെ ജീവിതം മാത്രമാണ്. വേറെ ഒരു ലൈഫ് കൊണ്ടും ഒരു കാര്യവുമില്ല. അപ്പോൾ ഈ ഗുരു വ്യവസ്ഥ, ഇമ്പാർട്ടേഷൻ, ഒരാളിൽ നിന്ന് മറ്റൊരാളോട്ട് പകരുക. ഞാൻ ഒരിടത്തൊരു പുസ്തകത്തിൽ വായിച്ചാണ്, ഒരാൾ മരിക്കാൻ കിടക്കുമ്പം I C U കിടക്കുമ്പോൾ വെളിയിൽ നിൽക്കുന്നയാൾ ഇയാളുടെ ഈ പ്രാണൻ, നമ്മുടെ സാധാരണ പ്രാണനിലുള്ള എക്സിസ്റ്റൻസ് ഇവിടെ ഇരുന്ന് കൽപ്പിക്കുകയാണ്, അകത്തിരിക്കുന്ന ആൾക്ക് ഇത്തിരി ഇതിനകത്തൊന്ന് പോട്ടെ, അത് എന്താ അയാൾ എന്നിട്ട് ജീവൻ വെച്ച് വരുന്നു. ഇത് ഇപ്പം ഒരു കൾട്ട് ലീഡറാണ് ആ പുള്ളി. അദ്ദേഹം പൂക്കാട്ടുപടി കേന്ദ്രമാക്കി ഒരു കൾട്ട് നടത്തുന്നയാളാണ്. അപ്പോൾ അദ്ദേഹം ഈ ജീവനെ ഇങ്ങനെ പകർത്തി, ഇങ്ങനെയുള്ള പലതരത്തിലുള്ള മായാവിലാസങ്ങൾ, വിഭ്രാന്തികൾ ഇതിനകത്ത് സ്പ്രെഡാവുകയും യേശു ക്രിസ്തുവിനെ നിസാരവൽക്കരിക്കുകയും യേശു ക്രിസ്തു എന്ന ഏക ഗുരുവിനെ നിസാരവൽക്കരിക്കുകയും ചെയ്യുന്ന നമ്മൾ കാണുന്നുണ്ട്. ഇപ്പം ഞാൻ ഇത്രയും വചനം പറയുന്നുണ്ട്, ഞാനൊരു ഗുരുവൊന്നുമല്ല. കാരണം ഞാൻ പഠിപ്പിക്കുന്നത് എന്താണ്? വചനം. അപ്പോസ്തലന്മാർ ഓൾറെഡി എഴുതിയ വചനം വ്യാഖ്യാനിക്കുന്ന മാത്രം ഞാൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഉദ്ദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ശിഷ്യന്മാരുണ്ടാവുക എന്നുള്ളത് മാത്രമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇടയ്ക്ക് നിന്നുകൊണ്ട് ദൈവം കളിക്കുന്ന, അല്ലെ ക്രിസ്തു കളിക്കുക, ക്രിസ്തു എന്ന് സ്വയം അവരോധിക്കുന്ന അനേകം ആൾക്കാർ ഗുരുസ്ഥാനത്തായാലും അഭിഷിക്ത സ്ഥാനത്തായാലും യേശുക്രിസ്തുവിൻ്റെ സ്ഥാനം അപഹരിക്കുന്ന, ദൈവത്തിൻ്റെ നീതിക്ക് പകരം ചില മനുഷ്യരുടെ നീതിയെ പ്രതിഷ്ഠിക്കുന്ന കൾട്ടുകൾ അനേകമുണ്ട്. അത് എല്ലാവരും അതിനെക്കുറിച്ച് ജാഗ്രതയുള്ളവരായിരിക്കണം. നിങ്ങൾ നിങ്ങളുടെ ഗുരു ആരാണെന്ന് കണ്ടെത്തണം. അത് ക്രിസ്തു അല്ലെങ്കിൽ നിങ്ങൾ വലിയ പ്രശ്നത്തിൽ തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നത് അത്യാവശ്യമാണ്. കാരണം യേശു ക്രിസ്തു അല്ലാതെ ഇപ്പം ഞാൻ പ്രസംഗിക്കുന്നത് കേട്ടെന്ന് ഓർത്തുകൊണ്ട് ഞാൻ നല്ലവനാണോ അല്ലോ എന്ന് നിങ്ങൾ അറിയ ഒരിക്കലും അറിയുന്നില്ല. എൻ്റെ പിന്നാലെ വന്നിട്ടും കാര്യമൊന്നുമില്ല. കാരണം ദൈവത്തിന് മുമ്പിൽ നമ്മളെല്ലാം ഒരുപോലെ കൃപ വേണ്ടവരും എന്താ ദൈവത്തിൻ്റെ കൃപയാൽ രക്ഷിക്കപ്പെട്ടവരുമാണ്. നമ്മുടെ നീ നമുക്കെല്ലാം കുറച്ച് കുറച്ച് നീതിയൊക്കെ ഉണ്ട്, പക്ഷേ അതൊന്നും ദൈവത്തിന് മുമ്പിൽ നിൽക്കില്ല. യേശുക്രിസ്തുവിൻ്റെ നീതി അല്ലാതെ വേറൊന്നും പെർഫെക്റ്റ് ആയിട്ടില്ല. ക്രിസ്തു അല്ലാതെ വേറെ ആരിൽ നിന്നും ഒന്നും, തലയായവനിൽ നിന്നല്ലോ സകല അവയവങ്ങളും അതതിന് വേണ്ട ഉദവി പ്രാപിക്കുന്നത്. ഒരു ഫിംഗർ ടിപ്പ് പോലും പ്രാപിക്കുന്നത്, ഒരു വിരലിന് ലഭിക്കേണ്ട ആ മടക്കണോ വേണ്ടോ എന്നുള്ള തീരുമാനം വരുന്നത് പോലും ആ കൈപ്പത്തിയിൽ നിന്നല്ല, തലയിൽ നിന്നാണ്. ആ കൈപ്പത്തിയോട് ചേർന്നായിരിക്കും ആ ഫിംഗർ നിൽക്കുന്നത്, പക്ഷേ പ്രാപിക്കുന്നത് മുഴുവൻ ബ്രെയിനിൽ നിന്നാണ്. അങ്ങനെ തന്നെയാണ് ക്രിസ്തുവിൻ്റെ തലയിൽ നിന്നല്ലാതെ വേറെ ഒന്നും ആർക്കും ഒന്നും പ്രാപിക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ഇമ്പാർട്ടേഷൻ തിയോളജി വളരെ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്.
ഇമ്പാർട്ടിങ് the gifts എന്ന് അപ്പോസ്തലന്മാർ പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ഇവരുടെ കയ്യിലുള്ളത് അങ്ങോട്ട് കൊടുക്കുക എന്നുള്ളതല്ല. അവർ കൈവയ്ക്കുമ്പോൾ ദൈവത്തിൻ്റെ ആത്മാവ് എന്തവർക്ക് കൊടുക്കണമോ അത് ദൈവത്തിൻ്റെ ആത്മാവ് കൊടുക്കുന്നു എന്നുള്ള രീതിയിൽ മാത്രമേ നമുക്ക് കാണാൻ പറ്റുള്ളൂ.
ഞാൻ വിചാരിക്കുന്നത് ഇതെല്ലാം ഇതിൻ്റെ ഒരു ഈ ഒരു പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ഈ ഇരുപതാം നൂറ്റാണ്ടിലൊക്കെ ഈ കാല ഈ ഒരു ഇമ്പാർട്ടേഷൻ ശരിക്കും പറഞ്ഞാൽ വിദേശ വനിത വനിതയിൽ നിന്ന് ഇന്ന് ക്രിസ്ത്യൻ വേൾഡിലുള്ള ഒരു ശക്തനായ എന്ന് ലോകം പറയുന്നൊരു വ്യക്തി, അതേ ആ ഒരു ഇമ്പാർട്ടേഷൻ കിട്ടി. അപ്പോൾ ഇതൊക്കെ ഈ അനുഭവങ്ങൾ അനുഭവങ്ങളാണ് പലരും ഇതിൻ്റെ പുറകെ ഓടിക്കുന്നത്. ഇപ്പം പേരെടുത്ത് തന്നെ പറയാം, കാതറിൻ കൂൾമാൻ എന്ന് ആ വ്യക്തിയിൽ നിന്ന് ബെന്നി ഹിന്നിലേക്ക് അഭിഷേകം പകർന്നു. ഇനിയിപ്പോൾ ബെന്നി ഹിൻ മരിക്കാനായിട്ട് ഇങ്ങനെ ആളുകൾ നോക്കി നിൽക്കുന്നുണ്ട്. മീൻസ് ആ ഒരു ഇമ്പാർട്ടേഷൻ ഇങ്ങനെ വീണ്ടും പകരാൻ വേണ്ടി. അങ്ങനെ വലിയ വലിയ ദേവദാസന്മാരുടെ കീഴെ പോയി അവരുടെ കൈവപ്പ് കിട്ടി. അപ്പം പാവപ്പെട്ട സാധാരണ ആൾക്കാർക്കൊന്നും എന്ത് കിട്ടത്തില്ല, ഇങ്ങനെ ഉള്ള ഇമ്പാർട്ടേഷൻ കിട്ടത്തില്ല. അത് ഇച്ചിരി ഹൈ ലെവലിലുള്ള. അപ്പം ഈ ഈ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു ആഫ്രിക്കയിൽ പോയി ഇമ്പാർട്ട് ചെയ്തുകൊണ്ട് വരുന്നു, മീൻസ് ഈ അഭിഷേകം സ്വീകരിച്ചുകൊണ്ട് വരുന്നു, അതിവിടെ വന്നിട്ട് ഇവിടെ വിതരണം ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം ആളുകളിങ്ങനെ ഇതൊക്കെ കാണുകയാണ്, ഇതിൻ്റെ പുറകെ ഓടാൻ തക്കവണ്ണം ഈ വിഷ്വൽ മീഡിയയിലൂടെ ഇതെല്ലാം കാണും. അല്ലെങ്കിൽ വിഷ്വൽ മീഡിയ അല്ലെങ്കിൽ ബുക്കുകൾ, പുസ്തകങ്ങളെല്ലാം ഇതൊക്കെ വായിച്ച് ഇത്തരത്തിലുള്ളതിൻ്റെ പുറകെ ഓടാൻ തക്കവണ്ണമുള്ള ഒരു അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ടെന്നുള്ളതാണ് മറ്റൊരു ഒരു കാര്യം എന്ന് പറയുന്നത്.
കേരളത്തിലെ അറ്റ്മോസ്ഫിയർ പ്രത്യേകിച്ചും വളരെ മോശമാണ്. ഈ ബെന്നിഹിൻ്റെ ഒരു പഴയകാല പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞതാണ്, കാതറിൻ കൂൾമാൻ, ഐമി മക്ഫിയേഴ്സൺ, അതായത് ഫോർ സ്ക്വയർ ഗോസ്പൽ ചർച്ച് തുടങ്ങിയ എയ്മി മക്ഫിയേഴ്സൺ ഇങ്ങനെയുള്ള വനിതകൾ. എയ്മി മക്ഫിയേഴ്സൺ നാല് പ്രാവശ്യം മാത്രം ഡൈവോഴ്സായി അങ്ങനെ തിരിച്ചു മറിച്ചും കല്യാണം കഴിച്ച ഒരാളാണ്. അവരാണ് ഈ ഫോർ സ്ക്വയർ ഗോസ്പൽ ചർച്ച് തുടങ്ങിയത്. അപ്പോൾ ഇവരുടെ ശവകുടീരങ്ങളിൽ പോയി നിൽക്കുമ്പോൾ ഒരു പ്രത്യേകതരം അനോയിൻറ്റിങ് ഫീൽ ചെയ്തിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതൊരു ഡെത്തിനെ ഡെത്തുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഒരാൾ മരിച്ചുപോയ ആളുടെ ശവകുടീരത്തിൽ നിന്ന് വരുന്ന അനോയിൻറ്റിങ്. ഈ അനോയിൻറ്റിങ് ഇദ്ദേഹത്തിൻ്റെ ഈ മറിച്ചു വീഴ്ത്തൽ പരിപാടിയിൽ, അതായത് പുറകോട്ട് വീഴിക്കുക, അതൊരു ഡിഫീറ്റഡ് ഡെത്തിനെ സിമ്പിളൈസ് ചെയ്യുന്ന ഒരു വീഴ്ച. അത് വർഷിപ്പിനെ സിമ്പിളൈസ് ചെയ്യുന്നൊരു വീഴ്ചയല്ല, ഡെത്തിനെ സിമ്പിളൈസ് ചെയ്യുന്നൊരു വീഴ്ച. മരിച്ചു പോകുന്ന പോലത്തെ ഒരു തട്ടിപ്പോ, ആൾ തട്ടിപ്പോകുന്ന രീതിയിലുള്ള സ്ലേയിങ് എന്നാണ് പറയുന്നത്. സ്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊലപാതകം ചെയ്യുന്നതിനെ അർത്ഥം, കൊന്നുകളയുക തന്നെയാണ് അർത്ഥം. ഒരു ഡെത്തുമായിട്ട് ബന്ധപ്പെട്ടൊരു സ്പിരിറ്റ്. ഈ സ്പിരിറ്റിനെ ബെന്നിഹിന് കിട്ടിയപ്പോൾ അദ്ദേഹം ഇന്ത്യ ബാംഗ്ലൂരുള്ള ഒരു അപ്പോസ്തലനെ വിളിച്ചത് ഏൽപ്പിച്ചു. ഇന്ത്യയിലെ ഈ വീഴിക്കൽ പരിപാടികളെല്ലാം, അതായത് ഈ സ്ലേയിങ് പരിപാടികളെല്ലാം. അപ്പോൾ ഈ സ്പിരിറ്റ്, ഈ ഡിമോണിക് സ്പിരിറ്റിന് ഇങ്ങനെ തീർച്ചയായിട്ടും ഇമ്പാർട്ടഡ് ആകാൻ പറ്റും, ഒരാളിൽ നിന്ന് മറ്റൊരാളിലോട്ട് ട്രാൻസ്ഫർ വരും. ദൈവത്തിൻ്റെ ആത്മാവ് എപ്പോഴും ദൈവത്തിൽ നിന്ന് മാത്രമേ വരുന്നുള്ളൂ, പുത്രനിലൂടെ മാത്രമേ വരുന്നുള്ളൂ, വേറൊരു വഴിയിലും വരുന്നില്ല. എന്നാൽ ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകരുന്ന ആ സ്പിരിറ്റ് എന്ന് പറയുന്നത് ഡിമോണിക് സ്പിരിറ്റാണ്. ഇന്ന് നമ്മൾ ഇന്നത്തെ ഈ പശ്ചാത്തലത്തിൽ നമ്മൾ നോക്കുമ്പോൾ ഇത് ഇന്ന് പല ആൾക്കാരും അവിടെ ഇവിടെയൊക്കെ പോയി പ്രാപിക്കുന്നുണ്ട്. ഇവരെല്ലാം ഇത് ശുശ്രൂഷയുടെ ശക്തി എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡെത്തുമായിട്ട്, മരണവുമായിട്ട് കണക്റ്റഡ് ആയിട്ടുള്ള ഒരു മാനിഫെസ്റ്റേഷനാണ്. ഈ ഇതുപോലെ അനേകം ആൾക്കാർ പല സ്ഥലത്തുനിന്ന് പോയി ഇങ്ങനെയുള്ള, അത് കേരളം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് മലയാളികളുടെ സമൂഹം ഇങ്ങനെയുള്ളത് എന്തും സ്വീകരിക്കാൻ തക്ക ആയിട്ട് റെഡി ആയിട്ടുള്ളൊരു സമൂഹമാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇപ്പോൾ തമിഴ്നാട്ടിലോ ആന്ധ്രയിലോ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ ഓൾറെഡി ഒരു ബാപ്റ്റിസ്റ്റ് ബ്രദറൻ അല്ലെങ്കിൽ നമ്മുടെ ഈ ഭക്ത് സിംഗിൻ്റെ ഒക്കെ ഉള്ളൊരു റിവൈവൽ അവിടെ ഓൾറെഡി നടന്നിട്ടുണ്ട്. അപ്പം അവർ വചനം പഠിപ്പിക്കുന്നപ്പോൾ നമ്മൾ പഠിപ്പിക്കുന്നവരായിരിക്കണമെന്നില്ല, പക്ഷെ അവർ പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ക്രിസ്തുവിനെ സംബന്ധിക്കുന്ന, കൃപയെ സംബന്ധിക്കുന്ന, രക്ഷയെ സംബന്ധിക്കുന്ന ഉപദേശങ്ങൾ അവർ പഠിപ്പിച്ചിട്ടുണ്ട്. അതിനകത്ത് അഭിപ്രായ വ്യത്യാസങ്ങൾ നമുക്കുണ്ടാകുമായിരിക്കാം. പക്ഷേ സഭകളിലെല്ലാം ഇങ്ങനൊരു ഫൗണ്ടേഷൻ കിടപ്പുണ്ട്. ഒരു ആ നാട്ടിൽ മുഴുവൻ നമ്മൾ ചെല്ലുമ്പോൾ അതറിയാം. കേരളത്തിൽ അത്രയും ക്രിസ്ത്യാനികൾ അവിടെ ഇല്ല. പക്ഷേ ഉള്ള ആളുകൾ ഇപ്പം ബാപ്റ്റിസ്റ്റ് ചർച്ചിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ അവർ പഠിപ്പിക്കുന്ന ആ ഒരു പാറ്റേൺ ഉണ്ട്. നമ്മളതിനോടെല്ലാം എഗ്രി ചെയ്യണമെന്ന് നിർബന്ധമില്ല, but still that pattern is there. അപ്പോൾ അവിടെ ചെന്ന് ഇത് ഇറക്കാൻ എളുപ്പമല്ല, കാരണം അവർക്കിതൊരു കാരണവശാലും അവർ അക്സെപ്റ്റ് ചെയ്യത്തില്ല. കേരളത്തിലെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും ശക്തമായിട്ടുണ്ടായത് പെന്തക്കോസ്റ്റൽ റിവൈവലാണ്. ഈ പെന്തക്കോസ്റ്റൽ റിവൈവലിൽ സംഭവിച്ച ആദ്യ കാലങ്ങൾ കഴിഞ്ഞ് പിന്നീട് മിഷണറിമാരായിട്ട് വന്നവരും എല്ലാം വചനം പഠിപ്പിക്കാൻ വേണ്ടിയല്ല പൊതുവേ വന്നത്. എല്ലാവരുടെയും കാര്യമല്ല ഞാൻ പറയുന്നത്, അവരവരുടെ ഷോ, അവരവരുടെ കയ്യിൽ എന്താ ഉള്ളതെന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോൾ ആദ്യ കാലത്ത് ഇപ്പം കുക്കു സാഹിബൊക്കെ വരുമ്പോൾ അവർ വചനം പഠിപ്പിക്കുകയും തെരുവുകളിൽ പ്രസംഗിക്കുകയൊക്കെ ചെയ്തിരുന്ന കാലം കഴിഞ്ഞ് ഈ പെന്തക്കോസ്ത് ഇങ്ങനെ സ്പ്രെഡാകുന്ന സമയത്ത് പല സ്ഥലത്തു നിന്നും പല മിഷണറിമാർ വരികയും ഒക്കെ ചെയ്ത്. ഇവരെല്ലാം വരുന്നത് വചനം പഠിപ്പിക്കാൻ വേണ്ടിയല്ല, അവരുടെ കയ്യിലുള്ള ചില ഗിഫ്റ്റുകൾ കാണിച്ചു തരാൻ വേണ്ടിയാണ്. അപ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ വലിയൊരു കൂട്ടം ജനത്തിനും വചനത്തിൻ്റെ ഫൗണ്ടേഷൻ വന്നിട്ടില്ല. അപ്പോൾ അവർ ഈ സ്റ്റേജിൽ നിന്ന് ഇവരെന്ത് കാണിച്ചാലും വിശ്വസിക്കാൻ തക്കവണ്ണം പരുവപ്പെട്ട ഒരു മനസാക്ഷിയാണ് മലയാളിക്കുള്ളത്. അതുകൊണ്ട് ഇവരെ വഞ്ചിക്കാൻ വളരെ എളുപ്പമാണ്. മലയാളിയെപ്പോലെ വേറെ ആരെയും വഞ്ചിക്കാൻ പറ്റത്തില്ല. തമിഴ്നാട്ടിലൊക്കെ കുറേ ആൾക്കാരുണ്ട് ഇതിൻ്റെ പുറകെ പോകുന്നവരില്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഒരു ഈ ഈ മലയാളിയെ വഞ്ചിക്കുന്നവർ ഇവർക്ക് ആർക്കും ആരെയും വഞ്ചിക്കാൻ പറ്റില്ല. ഇവിടെ നിന്ന് ഒഴുകുന്ന പോലെ ഈ കള്ള ഉപദേശങ്ങൾക്കുള്ള പണവും വേറൊരിടത്തുനിന്നും വരികയില്ല. അപ്പോൾ മലയാള നാടെന്ന് പറഞ്ഞ് ഇവർക്കൊരു ഫെർട്ടൈൽ ഗ്രൗണ്ടാണ്. കാരണം ഇവിടെ വചനത്തിൻ്റെ ഒരു റിവൈവൽ ഉണ്ടായിട്ടില്ല അടുത്ത കാലത്തെങ്ങും. പണ്ട് ഉള്ള അനുഭവങ്ങൾ മാത്രമേ ഉള്ളൂ. അടുത്ത കാലത്തൊക്കെ ഉണ്ടായേക്കുന്ന ഉണർവെന്ന് പറയുന്നതൊക്കെ ഇപ്പോൾ ഈ ബാംഗ്ലൂരിൽ കാണുന്ന പോലെ ഉള്ള അടിപൊളി ബഹളങ്ങളാണ്. അവിടുന്ന് വചനമില്ല. ഈ അടിപൊളി ബഹളങ്ങളിൽ വീണുപോയി ഇതാണ് വിശ്വാസം എന്ന് വിചാരിക്കുന്ന ജനത്തെ സംബന്ധിച്ച് അവരെന്തും വിഴുങ്ങാൻ തയ്യാറാണ്. ഇപ്പം Kerala is a fertile ground for all these demonic influences. അതാണ് നമുക്കിതിനകത്ത് കാണാൻ പറ്റുന്നത്. അപ്പോൾ പഥ്യോപദേശം, ദൈവത്തിൻ്റെ കർത്താവിൻ്റെ വചനം, രക്ഷയെ സംബന്ധിക്കുന്ന ഉപദേശം, ഞാൻ എന്തിനാ രക്ഷിക്കപ്പെട്ടത്, സ്വർഗത്തിൽ പോകുമോ? ഞാൻ ഞാൻ അനുഭവിച്ചൊരു കാര്യമാണ്, നമ്മൾ ഞാൻ സ്വർഗത്തിൽ പോകുന്ന ഞാൻ ഉറപ്പ് പറഞ്ഞാൽ ഞാൻ ഗാൽവനിസ്റ്റായി. അതായത് രക്ഷയുടെ വാഗ്ദത്തങ്ങൾ എനിക്ക് കർത്താവ് തന്ന വാഗ്ദത്തത്തിൽ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ സ്വർഗത്തിൽ പോകുമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്നെ കാൽവിനിസ്റ്റായിട്ട് അപ്പം തന്നെ ബ്രാൻഡ് ചെയ്ത് കഴിഞ്ഞു. ആ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യാശ പോലും വെച്ചുകൊണ്ടിരിക്കാൻ പറ്റാത്ത ഒരു സിറ്റുവേഷൻ, പ്രത്യാശ പോലും എടുത്തു മാറ്റപ്പെടുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ തീർച്ചയായിട്ടും കേരളം ഒരു മിഷൻ ഫീൽഡാണ്. ഇനിയും കർത്താവിനെ അറിയുന്ന മിഷണറിമാരിവിടെ വന്ന് ഒന്നിൽ നിന്ന് തുടങ്ങുകയും ഈ വിധ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കുകയും ചെയ്യേണ്ട ഒരു കാലഘട്ടത്തിലേക്കാണ് എത്തിയിരിക്കുന്നത്.